എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് ബംഗാൾ കോട്ടൺ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞിരുന്നു ഇന്ന് വീഡിയോ ഇടുമെന്ന്. എല്ലാവരും പറയാറുണ്ട് നേരത്തെ പറയണമെന്ന്. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ബംഗാൾ കോട്ടൺ സാരിയുടെ വീഡിയോ ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ സാരി കാണിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ പോലും പിന്നീട് മുഴുവൻ കാണുക, കാരണം പല കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് കാര്യം പറയാം, വീഡിയോ മുഴുവൻ കണ്ട് എഴുതിയെടുത്ത് വരുമ്പോഴേക്ക് സോൾഡ് ഔട്ട് ആകും. ഞാൻ വെറുതെ പറയുന്നല്ല, വീഡിയോ ഇട്ട് ഒരു അരമണിക്കൂറിൽ കുറേ സാരികൾ തന്നെ സോൾഡ് ഔട്ട് ആകും. ചിലപ്പം നിങ്ങൾ ചോദിക്കുന്ന സാരി ആയിരിക്കും ആദ്യം പോകണം. അപ്പൊ എന്നോട് ചോദിക്കും, ഈ ഒരു മിനിറ്റിനുള്ളിൽ എങ്ങനെയാ സോൾഡ് ഔട്ട് ആകുക എന്ന് ചോദിക്കും. ആ സാരി ആയിരിക്കും ചിലപ്പോൾ ആദ്യം പോയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകളാണ് എടുക്കുന്നത്. ഇതൊക്കെ ഒരു മാറ്റവും ഇല്ല, ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. 12ാമത്തെ വീഡിയോ ശരിക്കും നമ്മുടെ ബംഗാൾ കോട്ടനെ കൊണ്ട് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എന്തെങ്കിലും സംശയമുള്ളൊരു മുമ്പത്തെ വീഡിയോ കണ്ടാലും മതി. ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇതാണ് ഒന്നാമത്തെ സാരി. ഇത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ സാരി. മിൽക്കി വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഫ് വൈറ്റ് തന്നെയാണ് സാരി. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ കാണിച്ചപ്പോ ഞാൻ വൈറ്റ് എന്ന് പറഞ്ഞിട്ട് അല്ല ക്രീം എന്ന് പറഞ്ഞിട്ട് പോലും വൈറ്റ് ആന്ന് ഓർത്ത് എടുത്തെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഇത് ഓഫ് വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് അല്ല കേട്ടോ. ഇങ്ങനെ വരും. സൈഡിൽ ഒരു ചെറിയ ലൈറ്റ് പീച്ചിന്റെ ആണ് ബോർഡർ വരുന്നത്. പല കാര്യങ്ങളും ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്, അത് കേൾക്കാറില്ല. അതിനുശേഷം പിന്നീട് ചോദിക്കും, അയ്യോ അത് കേട്ട് അല്ല അങ്ങനെയല്ല വിചാരിച്ചെന്ന് പറയും. അതുകൊണ്ടാണ് ഇത് വരും പല്ലു. പിന്നെ ഒരു കാര്യം എടുത്ത് പറയുന്ന, സാരിയുടെ നമ്പർ പറയുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചില്ലേലും എനിക്ക് പ്രശ്നമില്ല, സാരിയുടെ നമ്പർ പെട്ടെന്ന് പറയുക. കാരണം ഞാൻ നമ്പർ വെച്ചിട്ടാണ് ഓർഡർ എടുക്കുന്നത്, സാരി എടുത്ത് വെച്ചിട്ടല്ല കേട്ടോ. അത് വീണ്ടും വീണ്ടും ഞാൻ പറയണം. എന്നാലും ചില ആൾക്കാർ പെട്ടെന്ന് സാരിയുടെ സ്ക്രീൻഷോട്ട് അയക്കും. സ്ക്രീൻഷോട്ട് അയച്ചോളൂ, കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ നമ്പർ കൃത്യമായിട്ട് പറയണം കേട്ടോ, ഏത് നമ്പറാന്നുള്ളത്. ഇപ്പൊ കാണിച്ചത് സാരി നമ്പർ 1. പ്രൈസിനൊന്നും വ്യത്യാസമില്ല, 499 ആണ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ സാരികള്. ഞാൻ എടുത്തെടുത്ത് പറയുന്നു, ഒട്ടും ഖനയില്ലായിരുന്നു എന്നൊന്നും പറയരുത് കണ്ടോ. സാരിക്കൊക്കെ ശരിക്കും ലൈറ്റ് വെയിറ്റ്, ചില സാരികൾക്ക് കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ടാവും. ഇതൊക്കെ ശരിക്കും നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടോ സാരി. പക്ഷെ നല്ല ഭംഗിയാ സ്റ്റാർച്ച് ചെയ്തൊക്കെ കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ സ്റ്റാർച്ച് നന്നായിട്ട് പിടിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര ട്രാൻസ്പെറന്റ് ഒന്നും അല്ല സാരി, പെട്ടെന്ന് കീറിപ്പോവും അങ്ങനെ ചെയ്യാറില്ല. ബംഗാൾ കോട്ടൺ സാരിയാണ്, ത്രെഡിന്റെ വീവിങ് ആണ്, ഇതൊക്കെ പറഞ്ഞിട്ടുള്ള സാരി നമ്പർ 2 ആണ്. ഇവിടെ വരുന്നത് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഒരു എന്താ പറയുക, ഒലീവ് ഗ്രീനില് ഒരു ഗ്രീൻ കളർ, ബോട്ടിൽ ഗ്രീൻ കളറാണ് ബോർഡർ വരിക. ഇങ്ങനെ വരും. പല്ലു പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ പല്ലു തന്നെയാണ്. ഇത് സാരി നമ്പർ 2. കുറെ സാരികൾ കാണിക്കാനുണ്ട്, സ്പീഡ് സ്പീഡ് കാണിക്കുവേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ 499 തന്നെ വിത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് സാരിക്ക്. ഇത് സാരി നമ്പർ 3 ഇങ്ങനെ വരും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മെറൂൺ കളർ പോലത്തെ ഇങ്ങനെ വരും കണ്ടോ ബോർഡർ. പല്ലു പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ എടുത്ത് കാണിക്കത്തില്ല. സാരി നമ്പർ 3 ആണ് കേട്ടോ ഇത്.
അടുത്ത സാരി നമ്പർ 4 നല്ലൊരു പിങ്ക് കളറാണ് സാരി വരുന്നത്. പ്യുവർ കോട്ടൺ സാരിയാണ് കേട്ടോ, ആ കാര്യത്തിലൊന്നും ഡൗട്ട് ഇല്ല. ഇതിനകത്ത് ഡാമേജ് ഒക്കെ നമ്മൾ ഒരുമാതിരി എല്ലാം തന്നെ നമ്മൾ ഓരോ സാരി നിവർത്തിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും കാണാത്തതുണ്ടോന്ന് അറിയില്ല, പക്ഷെ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് സാരിയിൽ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ കളറോ മെറ്റീരിയലോ ചോദിച്ചിട്ട് ബുക്ക് ചെയ്യുക. കാരണം നമുക്ക് ഇത്രയും പ്രൈസ് അല്ലേ ഉള്ളൂ ഈ സാരിക്ക്. പിന്നെ അത് റിട്ടേൺ റീഫണ്ട് എന്നൊക്കെ പറഞ്ഞ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ നല്ലൊരു കോട്ടൺ സാരി, ബംഗാൾ കോട്ടൺ സാരിയാണ്, ത്രെഡിന്റെ വീവിങ് ആണ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാരി നമ്പർ 5 ഇങ്ങനെ വരും. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീനിന്റെ പോലത്തെ ഒരു ഗ്രീൻ കേട്ടോ. അതിൽ മെറൂൺ കളർ ബോർഡർ വരുന്നു. ഇങ്ങനെ ത്രെഡിന്റെ വീവിങ് വരുന്നുണ്ട്. ദേ പല്ലു ദേ ഇങ്ങനെ വരും കണ്ടോ. പ്യുവർ കോട്ടൺ സാരിയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത സാരി നമ്പർ 6 നല്ലൊരു ലൈറ്റ് യെല്ലോയിൽ ഇങ്ങനെ വരും ബോർഡറൊക്കെ. എല്ലാ സാരികളും നല്ല സൂപ്പർ സാരികൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. നല്ല പ്യുവർ കോട്ടൺ സാരി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എടുക്കാം. ഈ വിലയ്ക്ക് നല്ല അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. എന്തായാലും മെറ്റീരിയലിനെ കുറിച്ചോ കളറിനെ കുറിച്ചോ ഒക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടെടുക്കുക കേട്ടോ. എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെയും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്നിട്ട് ക്ലിയർ ചെയ്തിട്ട് എടുക്കുക. ഇത് സാരി നമ്പർ 7 നല്ലൊരു ഗ്രീൻ, പാരറ്റ് ഗ്രീനില് ഒരു ഡാർക്ക് ഗ്രീനിന്റെ ബോർഡർ വരുന്നു. പാരറ്റ് ഗ്രീൻ ആണ് കളറ് കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു ഗ്രീൻ കളറാണ് ബോർഡർ വരുന്നത്. അതിലിങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. പല്ലുതേ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 7 ആണ് കേട്ടോ. അടുത്ത സാരി നമ്പർ 8 നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ സാരി വരുന്നത്. അതിൽ പ്രത്യേകിച്ച് കോൺട്രാസ്റ്റ് ആയിട്ടൊരു ബോർഡറും ഇല്ല, സെയിം തന്നെയാണ്, റിപ്പീറ്റ് ആ കളർ തന്നെയാണ്. ഒരു ബ്ലാക്കിന്റെ ഒരു ലൈൻ പോലെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. സാരി നമ്പർ 8 ആണ് കേട്ടോ, ഇങ്ങനെ വരും പല്ലു. അടുത്തത് സാരി നമ്പർ 9 നല്ല അടിപൊളി സാരിയാണ്. ചില സാരിയിലൊക്കെ ഇങ്ങനെ ചുളുക്ക് പോലൊക്കെ ഉണ്ട്, സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്യുമ്പോൾ വരുന്ന ചുളുക്കുകളൊക്കെയാണ് കേട്ടോ. കോട്ടൺ സാരി അല്ലേ, ബംഗാൾ കോട്ടൺ സാരി എടുത്തവർക്കൊക്കെ അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. അറിയാൻ വയ്യാത്തവര് ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്, ഇങ്ങനെ അത് ചുളുങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയും. സാരി നമ്പർ 9 ഇങ്ങനെ വരും. നല്ലൊരു ഓറഞ്ച് പോലത്തെ ഒരു കളറിൽ നല്ല മെറൂൺ കളർ ബോർഡർ, ഇങ്ങനെ നിറയെ ത്രെഡിന്റെ ബുട്ട ബുട്ട ഡിസൈൻ വരുന്നുണ്ട്. ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന പോലെ ഇതൊക്കെ ത്രെഡിന്റെ വീവിങ് ആണ് മുഴുവൻ വന്നേക്കുന്നത്. 499, 499 രൂപ തന്നെയാണ് എല്ലാത്തിന്റെയും പ്രൈസ്.
ആദ്യാദ്യം വരുന്ന മെസ്സേജുകളാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതെ ആ മെസ്സേജിന് കംപ്ലീറ്റ് ആയിട്ടാണ് അടുത്ത മെസ്സേജ് എടുക്കുള്ളൂ. അതായത് പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് അങ്ങനെ. ഇത് ലൈറ്റ് ഒരു പീച്ച് പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഫോൺ വിളിച്ച് കഴിവതും ബുക്ക് ചെയ്യാതിരിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അപ്പൊ ഡീറ്റെയിൽസ് തരാം. അയച്ചില്ല, സാരി അവിടെ മാറ്റി വെച്ചു, അവിടെ ഇരുന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങനെ സാരി നമ്പർ 10. അതുകൊണ്ട് കഴിവതും ഫോൺ ചെയ്ത് ബുക്ക് ചെയ്യാതിരിക്കുക കേട്ടോ. മെസ്സേജ് ആണെങ്കിൽ നമുക്ക് പിന്നെ ആണെങ്കിലും നോക്കിയെടുക്കാം. അതുകൊണ്ട് സാരി മാറ്റി വെക്കുന്ന ഇപ്രാവശ്യം ഇനി സാരി മാറ്റി വെക്കാൻ പറയല്ലോ കേട്ടോ. സാരി മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും അറിയാം അവിടെ ഇരിക്കും. ഇതിന്റെ ഹാഫ് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. നല്ല കട്ടി ഈ സാരിക്ക്. ചില സാരിക്ക് നല്ല കട്ടിയുണ്ട്. ദേ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 11. സാരി നമ്പർ 11 ആണ്. ഒരു ആഷിന്റെ ഒരു കോമ്പിനേഷനാണ്. ഒരു ഹാഫ് പോർഷൻ ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ ക്രോസ് ആയിട്ട് വരുന്നു, ഹാഫ് പോർഷൻ പ്ലെയിൻ ആയിട്ടുള്ളത് വരുന്നത് കേട്ടോ. സാരി നമ്പർ 11 നല്ല കട്ടി ഈ സാരിക്ക്. ചില സാരികൾ നല്ല തിക്കായിട്ടിരിക്കും. ഇത് സാരി നമ്പർ 11. അടുത്തത് സാരി നമ്പർ 12 ഇങ്ങനെ വരും. ലൈറ്റ് ഒരു ക്രീം കളറാണ് കേട്ടോ ഇത് സാരി. ഇതേ ഇങ്ങനെ വരും, ക്രീം ഷെയ്ഡാണ് വരുന്നത്. സാരി നമ്പർ 12 ആണ്. നിറയെ ത്രെഡിന്റെ ഈ ബുട്ട ബുട്ട ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് പല്ലു. ഇത് സാരി നമ്പർ 12, 499. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. 60 റുപ്പീസ് ആണ് ഷിപ്പിംഗ് ചാർജ്. എപ്പോഴും എപ്പോഴും പറയുന്നതാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്, രജിസ്റ്റേർഡ് ആയിട്ടാണ് അയക്കുന്നത്. കൊറിയർ വേണ്ടവർ പറയുക. കൊറിയറിന് ചാർജ് കൂടുതലായിരിക്കും, കാരണം സ്ഥലവും വെയിറ്റും അനുസരിച്ച് കൊറിയറിന്റെ വ്യത്യാസം വരും. ഇത് സാരി നമ്പർ 13, നല്ലൊരു കളറാണ് കേട്ടോ. ഇങ്ങനെ വരും, അടിപൊളി സാരി. പ്രത്യേകിച്ച് കോൺട്രാസ്റ്റ് ആയിട്ടൊരു ഡിസൈൻ ഒന്നും വരുന്നില്ല. നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. നല്ലൊരു കളറാണ്. സാരി നമ്പർ 13. അടുത്തത് sari number 14, light pink pastel കളറാണ്. ഉണ്ടോ, നല്ലൊരു കളർ. സാരി നമ്പർ 14 ആണ്. ഇങ്ങനെ വരും. പല്ലുതേ ഇങ്ങനെ വരും. 499 തന്നെയാണ് പ്രൈസ്, വ്യത്യാസമൊന്നുമില്ല പ്രൈസിൽ. ഞാൻ വീണ്ടും പറയുന്നു, അതിലൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഫോട്ടോ എടുത്ത് അയക്കാൻ സമയം ഉണ്ടാവില്ല നമുക്ക്. ഫോട്ടോ എടുക്കുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അയക്കാം. ഫോട്ടോ എടുക്കാൻ നടക്കില്ല അതിന്റെ ഇടയ്ക്ക്, കാരണം അത്രയ്ക്ക് തിരക്കുണ്ട് ഈ സാരി ഇട്ട് കഴിയുമ്പോൾ. ബാക്കിയുള്ള സാരികൾക്കൊന്നും അത്രയും തിരക്കില്ല, ഈ സാരിക്ക് നല്ല തിരക്കാണ്. നല്ലൊരു ഗോൾഡൻ കളർ സാരി നമ്പർ 15. അതിലൊരു ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല ഗോൾഡൻ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്.
ഇങ്ങനെ വരും പല്ലു. സാരി നമ്പർ 15. നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. പല്ലൂല് ഇങ്ങനെ വരും. ഭയങ്കര എടുത്തു നിൽക്കുന്ന ഒരു കളറല്ല കേട്ടോ ഇത്. ഗോൾഡൻ, ലൈറ്റ് ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. അടുത്ത സാരി നമ്പർ 16. നല്ലൊരു പെയിൽ യെല്ലോ കളർ. നല്ലൊരു യെല്ലോ കളറുടെ ശരിക്കും പേസ്റ്റൽ കളർ, ലൈറ്റ് യെല്ലോ, ക്രീമിന്റെ കുറച്ചുകൂടെ ഡാർക്ക്, പക്ഷെ യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതിൽ വേറെ ഡിസൈൻ ഒന്നുമില്ല, വേറെ കളറൊന്നുമില്ല. ഇങ്ങനെ വരും. ഇങ്ങനെ വരും പല്ലു. ഇത് സാരി നമ്പർ 16 ആണ്. അടുത്തത് സാരി നമ്പർ 17. നല്ല അടിപൊളി സാരി കേട്ടോ. നല്ലൊരു ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു കളറ്, അതിലിത് ഇങ്ങനെ ഒരു ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ബോർഡർ ഒന്നുമില്ല കേട്ടോ. പല്ലു ദേ ഇതാണ്. ഇത് സാരി നമ്പർ 17. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള സാരി, പക്ഷെ നല്ല ഭംഗിയായി സാരിക്ക്, ഒരു ലുക്കുള്ള സാരി. എല്ലാ ബംഗാൾ കോട്ടൺ സാരികൾക്കെല്ലാം നല്ല ലുക്കാട്ടോ. അറിയാവുന്നവർക്കറിയാം അതിനെക്കുറിച്ച്. ഇത് വരും സാരി നമ്പർ 18. നല്ലൊരു യെല്ലോയും മെറൂണും കൂടെ വരുന്നൊരു ബോർഡറും കൂടെ വരുന്ന സാരി. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു സാരി ഉണ്ടായിരുന്നു. സാരി നമ്പർ 18. നല്ലൊരു ഭയങ്കര ഡാർക്ക് യെല്ലോ അല്ല, പക്ഷെ നല്ലൊരു യെല്ലോ കളർ. സാരി നമ്പർ 18. നമുക്ക് ചെറിയ ഡാമേജ് ഉള്ള സാരികളൊക്കെ നമുക്കൊരു ഡിസ്കൗണ്ട് സെയിൽ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് സാരികൾ നമ്മൾ ചെറിയ ചെറിയ ഡാമേജ്, അതായത് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത, അതേസമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും, ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് നമുക്ക് വിൽക്കാനും പറ്റില്ല, അങ്ങനത്തെ സാരികൾ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ, അതായത് ഡാമേജ് സാരീസ് പറഞ്ഞ് അടുത്ത ദിവസം ഇടുന്നുണ്ട് ബംഗാൾ കോട്ടന്റെ. ഇത് നല്ലൊരു ആഷ് കളറ്, അതിൽ നിറയെ ത്രെഡിന്റെ ആണ് വീവിങ് വരുന്നത്. ഇങ്ങനത്തെ സാരികൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. പക്ഷെ ഈ സാരികളെല്ലാം എത്ര എണ്ണം ഉണ്ടെങ്കിലും ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, സെയിം കളറും സെയിം ഡിസൈനും. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും തരാൻ പറ്റാത്തത്. പല ആൾക്കാരും പൈസ തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പൈസയുടെ അല്ല വിഷയം, എനിക്കതുപോലത്തെ കിട്ടില്ല, അതുകൊണ്ടാണ്. സാരി നമ്പർ 90 ഇങ്ങനെ വരും. 499 ആണ് പ്രൈസ് വരുന്നത്. ഒരു സാരിക്ക് 60 രൂപ, രണ്ട് സാരി ആകുമ്പോൾ 70 ആകും, മൂന്ന് സാരിയൊക്കെ 70 രൂപ തന്നെ മതി. പക്ഷെ പിന്നെ നമുക്ക് അളവ് കൂടുന്നതനുസരിച്ച് 10-20 രൂപയുടെ വ്യത്യാസം വരും ഷിപ്പിങ്ങിന്റെ കാര്യത്തിൽ കേട്ടോ. അടുത്തത് സാരി നമ്പർ 20 ഉണ്ടോ, നല്ലൊരു കളറ്, സൂപ്പർ കളർ. ഇങ്ങനെ സാരി നമ്പർ 21 നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ലെമൺ യെല്ലോയുടെ ഒക്കെ ഒരു ലൈറ്റ് അങ്ങനത്തെ ഒരു കളറാണ്. അതിൽ ആഷ് കളറാണ് ബോർഡർ വരുന്നത്. ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഇത് സാരി നമ്പർ 21 കേട്ടോ. ഇങ്ങനെ വരും പല്ലു. സാരി നമ്പർ 21. അടുത്തത് സാരി നമ്പർ 22. നല്ലൊരു സാരിയാണ്. നല്ല കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ്. കോഫി ബ്രൗൺ അല്ല കേട്ടോ, ഒരു വൈൻ കളറാണ് ശരിക്കും. സാരി നമ്പർ 22 നല്ല വൈൻ കളർ സാരിയാണ് കേട്ടോ. കോഫി ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, അതിലിങ്ങനെ ഒരു കസവ് പോലെ വരുന്നുണ്ട്. സാരി നമ്പർ 22 ആണ്. ഇങ്ങനെ വരും. നമ്പർ പറയാൻ മറക്കരുത് കേട്ടോ. നമ്പർ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സാരി ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ മിണ്ടാതിരിക്കുള്ളൂ, കാരണം എനിക്ക് അറിയില്ല ഉണ്ടോ ഇല്ലയോ എന്ന് നമ്പർ പറഞ്ഞില്ലെങ്കിൽ. സാരി നമ്പർ 23 നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. സിമ്പിൾ സാരിയാണ്. ഇതിനൊക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഈ സാരിക്കൊക്കെ ശരിക്കും വെയിറ്റ് കുറവാ. ഇതൊക്കെ ശരിക്കും സ്റ്റാർച്ച് ചെയ്ത് അങ്ങനെ നല്ലതായിട്ടിരിക്കുന്ന സാരികളാണ്. സാരി നമ്പർ 23. നമുക്ക് ഓൺലൈൻ സ്റ്റോർ ആണ് കേട്ടോ. നമ്മുടെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഷോപ്പിലേക്ക് വരട്ടെ. നമുക്ക് ഷോപ്പില്ല, നമുക്ക് ഓൺലൈനാണ് നമ്മുടെ ചാനൽ. അതാണ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്ന പറയുന്നുണ്ടല്ലോ ഞാൻ. സാരി നമ്പർ 24 നല്ലൊരു കളറ്, കദളിപ്പൂവിന്റെ നിറം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് തന്നെയാണ്. നല്ലൊരു സാരി ഇങ്ങനെ വരും. സാരി നമ്പർ 24. ഇതിന്റെ പല്ലു നല്ല പല്ലു കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടോ സാരി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം, ഇനി വെയിറ്റ് കുറവുണ്ടോ അല്ലെങ്കിൽ ഇതെന്ന് വെച്ചാൽ ട്രാൻസ്പെറന്റ് അല്ല സാരി കേട്ടോ. സാരി നമ്പർ 24 ആണ് ഇപ്പൊ കാണിച്ചത്. അടുത്ത സാരി നമ്പർ 25. കുറച്ച് സ്പീഡിൽ പോകട്ടോ, അല്ലെങ്കിൽ ഒത്തിരി സാരി കാണിക്കല്ലേ. കണ്ടോ, നല്ലൊരു ക്രീം കളറിൽ നല്ല പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന സാരിയാണ്. സാരി നമ്പർ 25. ഇങ്ങനെ വരും പല്ലു. സൂപ്പർ സാരി. അടുത്തത് സാരി നമ്പർ 26 നല്ലൊരു മെറൂൺ കളർ. കോള് വിളിച്ചാൽ ഞാൻ ബുക്ക് ചെയ്യില്ല കേട്ടോ സാരി, കാരണം അത്രയ്ക്കും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിളിച്ചിട്ട് ഞാൻ എഴുതിയൊക്കെ വെച്ചു, അവരുടെ നമ്പർ ഞാൻ സേവ് ചെയ്തില്ല, എനിക്ക് തിരിച്ച് വിളിക്കാനും പറ്റിയില്ല, സാരി അവിടെ ഇരുന്നും പോയി. സാരി നമ്പർ 26 ഇങ്ങനെ വരും, മെറൂൺ കളർ. നല്ല മെറൂണാണ് കേട്ടോ സാരി, നല്ല മെറൂൺ. വീഡിയോയിൽ ചിലപ്പോൾ മെറൂൺ ആയി ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടാണ് മെറൂൺ കളർ ഒക്കെ കാണിക്കുമ്പോൾ റെഡ് ആയിട്ടൊക്കെ വരും. അടുത്തത് sari number 27 orange and green colour combination ആണ്.
കണ്ടോ, ഇങ്ങനെ വരും. നല്ല സാരിയാണ്. ഇതിലൊക്കെ കണ്ടോ ചെറിയൊരു ചുളുക്ക്. ഞാൻ പറഞ്ഞത് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്യുമ്പോൾ ഈ ബംഗാൾ കോട്ടൺ സാരിക്ക് അവർ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് വിടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ചുളുക്കൊക്കെ വരുന്നത്. നമ്മളിത് അയൺ ചെയ്യുമ്പോഴൊക്കെ കോട്ടൺ സാരി അല്ലേ, അതുകൊണ്ട് അത് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. ചില ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ്. അടുത്തത് സാരി നമ്പർ 28, നല്ലൊരു റോസ് കളർ, പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന നല്ലൊരു റോസ് കളർ സാരി. ഇത് ബോഡി പാർട്ട് വരും. ഇത് പല്ലു. ഇതിന്റെ ഈ താഴ്ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചില്ലല്ലോ. കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ താഴ്ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ കുറച്ചൊരു ഡിസൈൻ വരുന്നത്. ഇത് സാരി നമ്പർ 28. അടുത്തത് സാരി നമ്പർ 29, നല്ലൊരു ഗോൾഡൻ ചെക്ക് വരുന്ന maroon colour sari, maroon and green colour combination. നല്ലൊരു ഗോൾഡൻ ചെക്കാണ് വരുന്നത്. മെറൂൺ ആണ് കേട്ടോ, നല്ല മെറൂൺ കളറാണ്. പിന്നെ പ്രത്യേകിച്ച് പല്ലുവൊന്നും എടുത്തു പറയത്തക്ക പല്ലുവൊന്നുമില്ല. ഇത് സാരി നമ്പർ 29. അടുത്തത് സാരി നമ്പർ 30. ഈ സാരിയുടെ താഴെ മാത്രം ദേ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു സഫയർ ഗ്രീൻ പോലത്തെ ഒരു കളറാണ് ഇങ്ങനെ വരുന്നുണ്ട്. സാരി നമ്പർ 30 ആണ്. കണ്ടോ, താഴ്ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, മുകളിൽ സാധാ ബോർഡറാണ്. ഇത് പല്ലു. അടുത്ത സാരി നമ്പർ 31, നല്ലൊരു ക്രീം കളറിൽ ഒരു ഗ്രീൻ കളർ ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ കേട്ടോ, ഡാർക്ക് ഗ്രീൻ ഒന്നുമല്ല, ലൈറ്റ് ഗ്രീൻ. ഇതാണ് സാരി നമ്പർ 31. അടുത്തത് സാരി നമ്പർ 32, ഇങ്ങനെ വരും. നല്ലൊരു വൈൻ കളർ പോലത്താണ് ബോഡിയിൽ, വയലറ്റ് കളർ പോലെ ബോർഡറിന് തൊട്ട് മുകളിലായിട്ട് ഒരു വയലറ്റ് കളർ പോലെ വരുന്നുണ്ട് കേട്ടോ. സാരി നമ്പർ 32. അടുത്തത് സാരി നമ്പർ 33, നല്ലൊരു golden colour, maroon and golden combination കണ്ടോ, 33.
സാരി വേണമെങ്കിൽ മാത്രമേ ചോദിക്കാവുള്ളൂ പ്ലീസ്. കാരണം ചില ആൾക്കാരുണ്ടല്ലോ, അവൈലബിൾ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് പോവും. ഇനി ഇല്ലാന്ന് പറഞ്ഞാൽ അയ്യോ എന്ന് വെക്കും. ആ സമയം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടില്ല. ഏത് സാരിയുടെ കാര്യത്തിലാണല്ലോ, കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട സാരിയുടെ കാര്യത്തിൽ അവൈലബിൾ എന്ന് പറഞ്ഞാൽ പിന്നൊന്നും പറയില്ല. ഇനി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ചോദിക്കും, അയ്യോ ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ എന്ന് ചോദിക്കും. നല്ലൊരു സാരി കേട്ടോ. 34, സാരി നമ്പർ 34. ഒരു ക്രീം കളറാണ് ബോർഡർ വരുന്നത്. ഒനിയൻ പിങ്ക് ആണ് ബോഡി വരുന്നത്. ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ പല്ലും കൂടെ കാണിക്കാം കേട്ടോ. ഇതൊക്കെ നല്ല കട്ടിയുള്ള സാരി കേട്ടോ ഇതൊക്കെ. ഇത് സാരി നമ്പർ 34. പ്രൈസ് എല്ലാം സെയിം ആണ്. ബംഗാൾ കോട്ടൺ സാരി ഉടുക്കാൻ നല്ല സുഖം. ഞാൻ ഉടുത്തിരിക്കുന്ന ബംഗാൾ കോട്ടൺ സാരി കേട്ടോ, നല്ല സൂപ്പർ സാരിയായി. ഉടുക്കാൻ എന്ത് സുഖാന്നറിയോ. സാരി നമ്പർ 35 കണ്ടോ, നല്ല വൈറ്റ് ആട്ടോ. ഇത് മിൽക്കി വൈറ്റ് ആണ്. വൈറ്റ് കളറിൽ ഒരു ലൈറ്റ് വയലറ്റ് കളർ പോലത്തെ ബോർഡർ ഇങ്ങനെ വരും. വൈറ്റ് കളർ സാരിക്ക് എപ്പോഴും ഡിമാൻഡാണ്. സാരി നമ്പർ 35. അടുത്ത സാരി നമ്പർ 36. നല്ലൊരു പാരറ്റ് ഗ്രീൻ, ലൈറ്റ് പാരറ്റ് ഗ്രീനിൽ ഒരു ബ്രിക്ക് റെഡ് കളറാണ് ബോർഡർ വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. നല്ല എന്താ പറയുക, ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. സാരി ആദ്യം വീഡിയോ കാണുന്നവരെ പെട്ടെന്ന് നമ്പർ എഴുതിയെടുത്തിട്ട് വരിക, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുക. എല്ലാ ഫുൾ വീഡിയോ ഇരുന്ന് കണ്ടിട്ട് വരുമ്പോഴേക്കും മിക്കവാറും സാരികൾ തീർന്നു പോകണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ വീഡിയോ കാണണം കേട്ടോ, എന്നാലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അടുത്തത് സാരി നമ്പർ 37. ഇങ്ങനെ വരും. നല്ല അടിപൊളി സാരിയാണ്. ഇങ്ങനെ ഒരു ഇതിന്റെ ചെറിയൊരു ലൈൻ പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. പ്ലെയിൻ അല്ല, ചെറിയൊരു ലൈൻ ക്രോസ് ആയിട്ട് ഒരു തവിട്ട് പോലത്തെ കളർ ബോർഡർ. ഇതാണ് പല്ലു. സാരി നമ്പർ 37. അടുത്തത് സാരി നമ്പർ 38. ഈ സാരിക്ക് നനയ്ക്കും തോറും തിക്നെസ് കൂടുന്ന സാരിയാണ് കേട്ടോ Bengal cotton sari. Sari number 38. നല്ലൊരു ക്രീം കളറിൽ ഗ്രീൻ കളർ ബോർഡർ വരും. ഇതൊക്കെ വെയിറ്റ് കുറവുള്ള സാരിയാ, കുറച്ച് ലൈറ്റ് വെയിറ്റാ കേട്ടോ. ഉണ്ടോ, നമുക്ക് തോന്നി ഇതിപ്പോ കീറി പോകുന്നു, അങ്ങനെയൊന്നും കീറി പോവില്ല. ബംഗാൾ കോട്ടൺ സാരി 10-20 വർഷമായത് ഇതുപോലെ തന്നെ ഇരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. സാരി നമ്പർ 38. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ തിരിച്ചെടുക്കുള്ളൂ. ഡാമേജ് ഉണ്ടാകാൻ വഴിയില്ല, കാരണം നമ്മൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഡാമേജ് അല്ലാതെ സാരി മാറ്റി തരാമെന്ന് ആരും ചോദിക്കില്ല, കാരണം ഇത്രയും വിലയുള്ളൂ ഉള്ളൂ ഈ സാരിക്ക്. സാരി നമ്പർ 39 നല്ലൊരു കളറാ കേട്ടോ. ഇങ്ങനെ വരും. ഗ്രീൻ കളർ പോലത്തെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട് ബോർഡറിൽ.
സാരി നമ്പർ 39. ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ബംഗാൾ കോട്ടൺ സാരിയുടെ വീഡിയോ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ല, അതിന് മുമ്പ് പറ്റുമെങ്കിൽ ഇടയ്ക്ക് കുറച്ച് ഡാമേജ് സാരീസിന്റെ ഒരു ഓഫർ പ്രൈസിൽ കാണിക്കാം. ഡാമേജ് സാരീസിന്റെ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ കാണിക്കാം. അടുത്തത് സാരി നമ്പർ 40. നല്ല സൂപ്പർ സാരി, നല്ല ചെക്ക് പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന ചെക്ക് സാരി, സാരി നമ്പർ 40. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഇതിന്റെ പല്ലു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയത്തക്ക പല്ലു ഒന്നുമല്ല, ദേ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. എല്ലാത്തിന്റെയും പ്രൈസ് 499, 499. ഒരേ പ്രൈസ് ആയതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അടുത്ത സാരി നമ്പർ 41. നല്ലൊരു ഗോൾഡൻ കളർ, ഡാർക്ക് ഗോൾഡൻ കളറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ എന്നും പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു കളറാണ്. 41. ഇതിന്റെ ഒരു ഗ്രീൻ കളർ ബോർഡർ വരുന്നുണ്ട്. പല്ലു ദേ ഇങ്ങനെ വരും. സാരി നമ്പർ 41. അടുത്തത് സാരി നമ്പർ 42. നല്ല വൈൻ കളറിൽ. ഈ സാരിയൊക്കെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള ആർക്കെങ്കിലും അന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. സാരി കിട്ടാത്തവര് ഒന്നും പറയല്ലേ, ചീത്തയൊന്നും പറയില്ല. കാരണം ഇനിയും വീഡിയോസ് വരും, അപ്പൊ നമുക്ക് തരാം. ആദ്യാദ്യം വരുന്ന മെസ്സേജുകളാണ് എടുക്കുന്നത്. നല്ലൊരു മെറൂണും വൈനൂടെ ഒക്കെ ചേർന്ന് വരുന്നൊരു കോമ്പിനേഷൻ ആണ്. ഡാർക്ക് വയലറ്റ് ആണ് ബോർഡർ വരുന്നത്. സാരി നമ്പർ 42 ആണ്. ഇനിയും സാരികൾ വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മെസ്സേജ് എടുത്ത് നമ്മളത് അവർക്ക് പേയ്മെന്റിന്റെ ഡീറ്റെയിൽസും എല്ലാം കൊടുത്ത് എല്ലാം പറഞ്ഞിട്ട് വേണ്ടി അടുത്ത മെസ്സേജ് എടുക്കാൻ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ കുറെ നേരമായി മെസ്സേജ് ചെയ്തിട്ട് ഇതുവരെ എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്തത് നല്ല സാരി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലത്തെ ഒരു സാരി 10 ഉണ്ടായിരുന്നു, എല്ലാവരും ചോദിച്ചു. ഇപ്പൊ മിനിമം ഒരു 100 പേരെങ്കിലും ആ സാരി ചോദിച്ചിട്ടുണ്ട്. സാരി നമ്പർ 43. നല്ലൊരു ഗ്രീൻ കളർ, നല്ലൊരു ഗ്രീൻ, എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ മുഴുവൻ ഇത് ത്രെഡിന്റെ വീവിങ് ആണ് കേട്ടോ. ഇത് മുഴുവൻ ഡിസൈൻ അല്ല, പ്രിന്റ് അല്ല കേട്ടോ. ഇതിന്റെ പല്ലുമൊക്കെ സൂപ്പറാ. ഇതാണ് സാരി നമ്പർ 43. ഒരു സാരി കിട്ടിയില്ലെങ്കിൽ അടുത്തത് ചോദിച്ചോളൂ കേട്ടോ. ബംഗാൾ കോട്ടൺ സാരി അല്ലേ, എല്ലാം നല്ലതാ, ഈ വിലയല്ലേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ എടുക്കാനോ അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു സാധാ യൂസിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റും. സാരി നമ്പർ 44. ഒരു cream and rose colour combination നിറയെ ബുട്ട ബുട്ട ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് 5.5 മീറ്റർ ഉള്ളൂ കേട്ടോ സാരിക്ക്. വിത്ത് ബ്ലൗസ് അല്ല, ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്നത് അതുകൊണ്ടാണ് പറയാത്തത്. വിത്ത് ബ്ലൗസ് അല്ല, 5 തൊട്ട് 5.10 തൊട്ട് 5.5 മീറ്റർ വരെയാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഇച്ചിരി വണ്ണം പൊക്കമൊക്കെ ഉള്ളവര് ലൈനിങ്ങിന്റെ തുണിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. 45 അങ്ങനെ വെച്ച് തയ്ക്കുകയായിരിക്കും നല്ലത്, കാരണം അപ്പൊ നല്ല ഭംഗിയായിട്ട് കുറേ ഫ്ലീറ്റ്സ് കിട്ടും. അപ്പൊ ഞാനൊന്നും ഇതൊന്നും ചെയ്യാതെ ഉടുത്തേക്കുന്നത്. സാരി നമ്പർ 45 നല്ല ബ്ലാക്കും നല്ല ഗോൾഡൻ കളറൂടെ വരുന്ന ചെക്കാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളർ, മെറൂണാണ് ബോർഡർ വരുന്നത്. പല്ലൂതേ ഇങ്ങനെ വരും. സാരി നമ്പർ 45. അടുത്ത സാരി നമ്പർ 46 നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് ഇവിടെ വരുന്നത്. ദേ ഇവിടെ ബ്രിക്ക്, ഇവിടെ ഒരു വയലറ്റ് കളർ ബോർഡർ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 46. 499 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് സാരി നമ്പർ 47 നല്ലൊരു കളറാണ് കേട്ടോ, ചന്ദന കളർ, സാൻഡൽ കളർ, സൂപ്പർ സാരിയാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളർ. സാരി നമ്പർ 47 ഓണമൊക്കെ അല്ലേ വരുന്നേ. സാരി നമ്പർ പ്രത്യേകിച്ച് ഓണാഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാരിയും കൂടിയാണ്. സാരി നമ്പർ 47 ഇങ്ങനെ വരും. സാരിയുടെ പ്രൈസ് സെയിം ആണ്, 499 രൂപ, 499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സാരിയുടെ കോസ്റ്റ് എപ്പോഴെപ്പോഴും പിന്നെ താഴെ എല്ലാവരും വന്ന് ആ സാരി വേണം, ഈ സാരി വേണം, സാരി നമ്പർ 10, സാരി നമ്പർ 5 എന്നൊക്കെ കമന്റ് ഇടുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാതെ എനിക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പേഴ്സണലായിട്ട് അയക്കുക, അല്ലാതെ എനിക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, ആരാന്ന് എനിക്ക് അറിയില്ലല്ലോ. ഇങ്ങനെ വരും. നല്ലൊരു ഒലീവ് ഗ്രീൻ്റെ light colour, light olive green ഇങ്ങനെ വരും സാരി. നല്ല ഭംഗിയായി സാരിക്ക്. ഇത് സാരി നമ്പർ 48. സാരിയുടെ നമ്പർ പറയാൻ മറക്കരുത്. നമ്പർ പറഞ്ഞില്ലെങ്കിൽ ഞാനത് ബുക്ക് ചെയ്യില്ല കേട്ടോ സാരി, കാരണം എനിക്ക് അറിയില്ല ഏതാ സാരി എന്ന്. അടുത്ത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ആണ് സാരി നമ്പർ 49. കോഫി ബ്രൗൺ ആണ് സാരി, ഡാർക്ക് ബ്ലാക്ക് അല്ല കേട്ടോ, അതിനോട് ചേർന്ന് വരുന്ന കോഫി ബ്രൗൺ. അതിൽ ചെറിയ ചെറിയ ഒരു എന്താ തവിട്ട് നിറത്തിലുള്ള പ്രിന്റുകളാണ് വരുന്നത്. ഇതാണ് പല്ലു. 49. അടുത്തത് സാരി നമ്പർ 50. ഇനി 3-4 ദിവസം കഴിഞ്ഞാണ് നമുക്ക് വീഡിയോ ഉണ്ടാവുള്ളൂ കേട്ടോ. ബംഗാൾ കോട്ടന്റെ ഇടയ്ക്ക് നമുക്ക് കുറേ കളക്ഷൻസ് ഒക്കെ കാണാൻ പറഞ്ഞില്ലേ, ഓണം പ്രമാണിച്ച് കളക്ഷൻസ് വന്നിട്ട് ഒന്നും കാണിക്കുന്നില്ല അങ്ങനെ അധികം. സാരി നമ്പർ 50 നല്ലൊരു ഗ്രീൻ കളർ.
ഇതാണ് സാരി നമ്പർ 50. ഇന്ന് 50 സാരികളാണ് കാണിച്ചേക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുക. കാരണം ബംഗാൾ കോട്ടൺ സാരിയാണ്, പെട്ടെന്ന് തീരും. ഞാൻ വെറുതെ പറയുന്നതല്ല, അരമണിക്കൂറിനുള്ളിൽ തീരും. നിങ്ങൾ വീഡിയോ മുഴുവൻ അങ്ങനെ കണ്ട് അപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കുക, അപ്പം തന്നെ ബുക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങുക. ഫോട്ടോ എടുത്തയക്കാൻ പറഞ്ഞാൽ ആ സമയത്ത് നടക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. വേറെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. Okay, bye.